ആലപ്പുഴ ചേർത്തലയിൽ വീട്ടമ്മയുടെ മരണത്തിൽ ദുരൂഹതകൾ പുറത്തുവരുന്നത് മകളുടെ മൊഴിയെ തുടർന്ന്. അച്ഛൻ അമ്മയെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു എന്ന് മകൾ നൽകിയ മൊഴിയാണ് കേസിന് വഴിത്തിരിവായത്. സജിയുടെ മൃതദേഹം കല്ലറയിൽ നിന്ന് പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച ശേഷം തുടർ നടപടികൾ ഉണ്ടാകും.
ജനുവരി എട്ടിന് രാത്രി സജിയെ ഭർത്താവ് സോണിയ മർദ്ദിക്കുകയും ഭിത്തിയിൽ തല ബലമായി ഇടിക്കുകയുമായിരുന്നു. മർദ്ദനത്തെ തുടർന്ന് പരിക്കേറ്റ സജിയെ ആദ്യം ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ആശുപത്രിയിലെത്തുമ്പോൾ സജി അബോധാവസ്ഥയിലായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സജിയെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വെന്റിലേറ്ററിലേക്ക് മാറ്റി. തുടർന്ന് ചികിത്സയിലിരിക്കെ ഒരു മാസത്തിന് ശേഷം ഫെബ്രുവരി എട്ടിന് സജി മരണപ്പെടുകയായിരുന്നു.
പുള്ളിക്കാരൻ എപ്പോഴും മദ്യപിച്ചിട്ട് വന്നിട്ടും ഒരുമാതിരി ഈ ഭ്രാന്തന്മാരെ പോലെയൊക്കെയാണ് കാണിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. കുട്ടിയെ ഇട്ട് ഓടിച്ചെന്നാണ് പറയുന്നത്. കുട്ടി കൊച്ചു പറഞ്ഞ് എന്നെ ഇട്ട് ഓടിച്ച് ഞാനന്നേരം പുറത്തോട്ടിറങ്ങിയാലും.
സജിയുടെ മരണത്തെ തുടർന്ന് പത്തൊമ്പത് വയസ്സുകാരിയായ മകൾ സ്റ്റേഷനിൽ നേരിട്ടെത്തി പോലീസിൽ നൽകിയ മൊഴിയാണ് ഇപ്പോൾ കേസിന് വഴിത്തിരിവായത്. മാതാവ് ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കടക്കണ്ട എന്ന് കരുതിയാണ് ആദ്യം പരാതി നൽകാതെ ഇരുന്നതെന്നും മകൾ പറയുന്നു. സജിയെ മർദ്ദിച്ച ശേഷം സോണി കത്തിയുമായി മകളെയും ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. സോണിയുടെ വഴിവിട്ട ബന്ധങ്ങൾ സജി ചോദ്യം ചെയ്തിരുന്നു. ഇത് ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. ആദ്യം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് മൃതദേഹം കല്ലറ പൊളിച്ച് പുറത്തെടുത്ത ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം സോണിയെ ചോദ്യം ചെയ്യും. അതിനുശേഷമാകും തുടർ നടപടികൾ. Amrita News, Alappuzha.